സാധനങ്ങൾ കടം വാങ്ങിയതിന്റെ പൈസ ചോദിച്ചതിന്റെ വൈരാഗ്യത്തിൽ കട കത്തിച്ചതായി പരാതി. മടത്തറ ശിവൻമുക്കിലെ പ്രഫുല്ലചന്ദ്രന്റെ GG store എന്ന കടയാണ് കഴിഞ്ഞ ദിവസം കത്തിച്ചത്. സംഭവത്തിൽ മടത്തറ ശിവൻമുക്ക് വട്ടവള വീട്ടിൽ വാസുദേവനെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ കഴിഞ്ഞ 4-ാം തീയതി 11:30 മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുന്നേ പ്രഫുല്ലചന്ദ്രന്റെ കടയിൽ നിന്നും വാസുദേവൻ സാധനങ്ങൾ വാങ്ങിയതിന്റെ 2500 രൂപയോളം നൽകാനുണ്ടായിരുന്നു. ആ പണം ചോദിച്ചതിന്റെ വൈരാഗ്യത്തിലാണ് വാസുദേവൻ പ്രഫുല്ലചന്ദ്രന്റെ കട കത്തിച്ചത്. കടയുടെ ഒരു ഭാഗം പൂർണ്ണമായും കത്തി നിലയിലാണ്. കടയ്ക്ക് സമീപമെത്തിയ വാസുദേവൻ കടയുടെ ഒരു ഭാഗം തീയിടുകയായിരുന്നു. കട തീ കത്തുന്നത് കണ്ട് ലോറി ഡ്രൈവർ കടയുടമയെയും പോലീസിനെയും വിവരമറിയിപ്പിച്ചു. തുടർന്ന് തൊട്ടടുത്തുണ്ടായിരുന്ന ടാർ മിക്സിംഗ് പ്ലാന്റിൽ നിന്നും ലോറിയിൽ വെള്ളമെത്തിച്ചാണ് തീ അണച്ചത്. കടയുടമയുടെ പരാതിയിൽ ചിതറ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയും സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് അന്നേ ദിവസം രാത്രിയിൽ പിടിയിലായ വാസുദേവൻ കടയുടെ സമീപത്ത് നിർത്തുന്നതായും പിന്നീട് തിരികെ പോകുന്നതായും കട കത്തുന്നതായും കണ്ടെത്തിയത്. തുടർന്ന് ചിതറ പോലീസ് വാസുദേവനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റസമ്മതം നടത്തി. പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത ചിതറ പോലീസ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.
ഈ ജി ജി സ്റ്റോർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ ഉടമയാണ് ഞാൻ. ഇന്നലെ രാത്രി 11, 10 മണിക്ക് ഞാൻ കട അടച്ച് വീട്ടിൽ പോയി ആഹാരമൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങാൻ നേരത്ത്, ഉറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇവിടുന്ന് നമ്മുടെ ജ്യേഷ്ഠൻ വിളിച്ച് പറഞ്ഞു, "എടാ, പെട്ടെന്ന് വാടാ, നിന്റെ കട കത്തുന്നെന്ന്" പറഞ്ഞു. അങ്ങനെ ഓടി ഞാൻ പിള്ളേരെ വിളിച്ചുകൊണ്ട് പെട്ടെന്ന് ഇവിടെ വരുമ്പോഴത്തേക്ക് കട മൊത്തം കത്തിക്കൊണ്ടിരിക്കുക. ഞാനും ആ ചേട്ടനും ചേട്ടന്റെ മോനും മാത്രമേ അപ്പോഴുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉടനെ തന്നെ തൊട്ടടുത്ത പള്ളിയിൽ നിന്നുള്ള ഉസ്താദക്കന്മാരും ഇവിടെ പ്ലാന്റിൽ നിന്നുള്ള ഡ്രൈവർമാരും എല്ലാവരും കൂടെ വന്ന്, വെള്ളമൊക്കെ മുകളിലൊക്കെ വീട്ടിൽ നിന്ന് ഈ പ്ലാന്റിൽ നിന്ന് കൂടെയൊക്കെ അവിടുത്തെ ഡ്രൈവർമാരും എല്ലാവരും കൂടെ വന്ന് ഈ തീ എത്രയും കൂടെ അണച്ച്. അതിനിടയ്ക്ക് തന്നെ തീ മൊത്തം അങ്ങ് വ്യാപകമായി പിടിച്ചു. ഈ ബേക്കറി സാധനങ്ങൾ ഒരു 1500 രൂപയുടെ ബേക്കറി സാധനങ്ങൾ, എന്റെ ഒരു 100-200 രൂപ, 10-2000 രൂപയുടെ ബക്കറ്റ്, ഒരു രണ്ട് ടാർപ്പ, 10-6000 രൂപ വിലയുള്ള രണ്ട് ടാർപ്പ അത്രയും കത്തിച്ചത്. ഇത് ആ സമയത്ത് കണ്ടില്ലായിരുന്നെങ്കിൽ എന്റെ ഉപജീവന മാർഗം തന്നെ മുടങ്ങുന്ന രീതിയിലുള്ള ഒരു ഇതായിട്ടാണ് വന്നത്. പെട്ടെന്ന് തന്നെ പോലീസിനെ ഇൻഫോം ചെയ്ത് പോലീസ് വന്നു. പോലീസ് വന്ന് അവർ കണ്ടിട്ട് പറഞ്ഞ് രാവിലെ സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. കംപ്ലൈൻറ്റ് കൊടുത്ത് രാവിലെ സ്റ്റേഷനിൽ നിന്ന് കംപ്ലൈൻറ്റ് കൊടുത്ത് വന്നിട്ട് അപ്പോൾ നമ്മൾ പറഞ്ഞു, വീട്ടിൽ ഈ തീ കത്തിച്ച പ്രതി ഇവിടുത്തെ CCTV കേന്ദ്രീകരിച്ച് നമ്മൾ നോക്കിയപ്പോൾ അവിടെ ഉണ്ടെന്ന് ഇതിന്റെ ഉടമ നമ്മളെ പറഞ്ഞു തന്നു. അപ്പോൾ പോലീസുകാർ നമ്മൾ പറഞ്ഞത് ഇങ്ങനെയുള്ള ആൾ, ഈ ആളാണ്, ഈ ദേവൻ എന്ന് പറഞ്ഞ, വാസുദേവൻ എന്ന് പറയുന്ന ദേവൻ എന്ന് പറഞ്ഞ ആളാണ് ഈ തീ കത്തിച്ചതെന്ന് പറഞ്ഞു. തുടർന്ന് അവർ പോലീസ് അന്വേഷണമായിട്ട് വന്നു. ദേവന്റെ വീട്ടിൽ പോയി അവനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി റിമാൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള.
keralathanima news, Chithara.